Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യൂ ടിപ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഗുരുവായൂർ സത്യാഗ്രഹമാണ്. ഇതൊരു മോസ്റ്റ് ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. ഇത് ഏത് ലെവൽ ഓഫ് എക്സാമിനേഷനും പി എസ് സി ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ടെൻത്ത് ലെവൽ ആവട്ടെ, പ്ലസ് ടു ലെവൽ ആവട്ടെ, ഡിഗ്രി ലെവൽ ആവട്ടെ, അതുപോലെ തന്നെ എൽ ജി എസ് ആവട്ടെ, അങ്ങനെ ഏതൊരു എക്സാമിനേഷനും നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്ന ഒരു ഏരിയയാണ് ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പൊ ഇത് ഓരോന്ന് പറഞ്ഞു വരുമ്പോ ഞാൻ പറയാം ഇതിന് മുൻവർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ഏതൊക്കെയാണ്, ഇനി ചോദിക്കാൻ സാധ്യതയുള്ളത്. ഈ ടോപ്പിക് ഫുൾ പഠിച്ചു വെക്കണം. കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, പക്ഷെ ഇമ്പോർട്ടന്റ് ആണ്. എന്നാലും പ്രീവിയസ് ചോദിച്ചതെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹം നോക്കൂ. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശന അവകാശം നേടിയിടുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന് മുതൽ ആരംഭിച്ച സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹിന്ദുക്കളായിട്ടുള്ള എല്ലാവർക്കും ക്ഷേത്രപ്രവേശനാവകാശം, ക്ഷേത്രത്തിൽ കടക്കുന്നതിന് വേണ്ടി, അത് എല്ലാവർക്കും കടക്കാൻ അവകാശമില്ലായിരുന്നു എന്ന് നമുക്കറിയാം. അയിത്തം നിലനിന്നിരുന്ന കാലമായിരുന്നു എന്നറിയാം. അപ്പം എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശന അവകാശം നേടുന്നതിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന് മുതല് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ സത്യാഗ്രഹ സമരം ആരംഭിക്കാൻ കെ പി സി സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഓഗസ്റ്റ് മൂന്നിന് തീരുമാനിച്ചു. അപ്പൊ ഓർത്ത് വെക്കുക, കെ പി സി സിയുടെ നേതൃത്വത്തിലായിരുന്നു എന്താ ഗുരുവായൂർ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഓഗസ്റ്റ് മൂന്നിനാണ് കെ പി സി സി എന്ത് ചെയ്ത ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന് മുതൽ എന്ത് ചെയ്തു, ആരംഭിച്ചു. ഓഗസ്റ്റ് മൂന്നിന് കെ പി സി സി ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന് മുതൽ എന്ത് ചെയ്തു, ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചു. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം നമ്മളോട് പലതവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഒരു മുൻവർഷ ചോദ്യമാണ്, ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഈ ഗുരുവായൂര് പണ്ട് പൊന്നാനി താലൂക്കിലായിരുന്നു. ഇപ്പോഴും എന്താണ് ആ അപ്പൊ പൊന്നാനി താലൂക്കിലാണ് എന്ത് ചെയ്തത്, ഗുരുവായൂർ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത്. അപ്പൊ ഞാനിത് പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി ആരായിരുന്നു? സാമൂതിരിമാരായിരുന്നു. അപ്പൊ ഓർത്ത് വെക്കുക, പൊന്നാനി താലൂക്കിൽ സ്ഥിതി ചെയ്തിരുന്ന ഗുരുവായൂരിന്റെ ക്ഷേത്ര ട്രസ്റ്റി സാമൂതിരിയായിരുന്നു. അപ്പൊ ഒന്നും രണ്ടും മൂന്നും പോയിന്റ് ഞാൻ അത്ര ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നുകൂടി നോക്കുക. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശന അവകാശം നേരിടുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന് മുതൽ ആരംഭിച്ച സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അത് കെ പി സി സി ആണ്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി ആയിരുന്നത് ആരാണ്? സാമൂതിരി. ഓക്കെ, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി ആയിരുന്നത് സാമൂതിരി ആയിരുന്നു എന്നും കൂടി ഓർത്തു വെക്കുക. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പം ഈ സമരത്തിന് അനുകൂലമായിട്ട് അല്ലെ, ഒരു സമരം വിജയിക്കണം അല്ലെങ്കിൽ സമരം നടത്തണമെങ്കിൽ സമരത്തിന് അനുകൂലമായിട്ട് പൊതുജന അഭിപ്രായം സംഘടിപ്പിക്കുന്നതിനുള്ള ചുമതല ഏൽപ്പിച്ചിരുന്നത് K Kelappan, Moyyarath Sankaran, A K Gopalan എന്നിവരെയായിരുന്നു. K Kelappan, Moyyarath Sankaran, A K G എന്നിവരെയായിരുന്നു സമരത്തിന് അനുകൂലമായി, സത്യാഗ്രഹത്തിന് അനുകൂലമായിട്ട് പൊതുജന അഭിപ്രായം സംഘടിപ്പിക്കാനായിട്ടുള്ള ചുമതല ഏൽപ്പിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ക്ഷേത്രപ്രവേശന ദിനമാചരിക്കുകയുണ്ടായി. ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നു കൊടുക്കുവാൻ ഗാന്ധിജി, ടാഗോർ തുടങ്ങിയവർ സാമൂതിരിയോട് അഭ്യർത്ഥിക്കുകയുണ്ടായെങ്കിലും സാമൂതിരി എന്ത് ചെയ്തു? അത് നിരസിച്ചിരുന്നു. അങ്ങനെ വിവിധ ജാതിക്കാർക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഒരു ഐത്തോച്ചാടന കമ്മിറ്റി ഉണ്ടാക്കി. ഓക്കെ, അപ്പൊ ഗുരുവായൂരില് ഒരു ഐത്തോച്ചാടന കമ്മിറ്റി ഉണ്ടാക്കി. മന്നത്ത് പത്മനാഭൻ അതിന്റെ അധ്യക്ഷനായിരുന്നു. കെ കേളപ്പൻ അതിന്റെ സെക്രട്ടറി ആയിരുന്നു. ഓക്കെ, അപ്പൊ ഞാൻ അതാണ് അടുത്തതായിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി വിവിധ ജാതിക്കാർക്ക് പ്രാതിനിധ്യം കൊടുത്ത ഒരു ഐത്തോട ഐത്തോച്ചാടന കമ്മിറ്റി ഉണ്ടാക്കുകയുണ്ടായി. ആ കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ, ആ കമ്മിറ്റിയുടെ ആദ്യത്തെ സെക്രട്ടറി കെ കേളപ്പൻ. ഇതല്ലാതെയും പി എസ് സിക്ക് ചോദിക്കാൻ പറ്റും. എന്താ ചോദിക്കുന്നത്? ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് എന്ന് ചോദിച്ചാലും മന്നത്ത് പത്മനാഭൻ, ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ ആദ്യ സെക്രട്ടറി എന്ന് ചോദിക്കുവാണെങ്കിൽ കെ കേളപ്പൻ. അപ്പൊ ഇങ്ങനെ രണ്ട് രീതിയിൽ ചോദിക്കാൻ പറ്റും. ഒന്ന് ചോദിക്കാം, എന്താണ്? ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി രൂപം കൊടുത്ത ഐത്തോച്ചാടന കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ, അല്ലെങ്കിൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് രൂപം കൊടുത്ത ഐത്തോച്ചാടന കമ്മിറ്റിയുടെ ആദ്യ സെക്രട്ടറി കെ കേളപ്പൻ. അല്ലെങ്കിൽ നമ്മളോട് എന്താ ചോദിക്കുക? ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ, ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ ആദ്യ സെക്രട്ടറി കെ കേളപ്പൻ. ഈ രണ്ട് രീതിയിൽ ഇപ്പൊ ഞാൻ രണ്ടാമത് പറഞ്ഞ രീതിയിൽ ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയർ പലതവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പം അങ്ങനെ എന്ത് ചെയ്തു? നവംബർ ഒന്നിന് സത്യാഗ്രഹം തുടങ്ങുകയുണ്ടായി. നവംബർ ഏഴിന് സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ യുവഭാരതത്തിൽ രാജ്യദ്രോഹപരമായ കവിത പ്രസിദ്ധപ്പെടുത്തി എന്ന കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. അപ്പൊ ആരാണ് ഈ എന്താ പറയുക സുബ്രഹ്മണ്യൻ തിരുമുമ്പ്? സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ കുറിച്ച് പി എസ് സിന് മുമ്പ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതാണ് നമ്മളിനി പറയുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി പയ്യന്നൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് കാൽനടയായി യാത്ര തിരിച്ച വോളണ്ടിയർ സംഘത്തിന് നേതൃത്വം നൽകിയ വ്യക്തി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. പി എസ് സി നമ്മളോട് ചോദിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ സംഘത്തിന്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ വോളണ്ടിയർ സംഘ ക്യാപ്റ്റൻ അല്ല, വോളണ്ടിയർ സംഘത്തിന് നേതൃത്വം നൽകിയ വ്യക്തി, ക്യാപ്റ്റൻ അല്ല കേട്ടോ, നേതൃത്വം നൽകിയ വ്യക്തി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സുബ്രഹ്മണ്യൻ തിരുമുമ്പ് ഗുരുവായൂർ സത്യാഗ്രഹം പഠിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, പഠിച്ചു വെക്കണം. അതുപോലെ ഗുരുവായൂർ സത്യാഗ്രഹ ക്ഷേത്രപ്രവേശന ക്യാമ്പയിൻ ക്യാമ്പയിന്റെ ക്യാപ്റ്റൻ ആയിരുന്നത് ആരെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതും സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ്. ഇത് തെറ്റിക്കാൻ പാടില്ല, വോളണ്ടിയർ ക്യാപ്റ്റൻ വേറെ വരുന്നുണ്ട്, അപ്പൊ ശ്രദ്ധിക്കണം. ഗുരുവായൂർ സത്യാഗ്രഹ ക്ഷേത്രപ്രവേശന ക്യാമ്പയിന്റെ ക്യാപ്റ്റനാണ് സുബ്രഹ്മണ്യൻ തിരുമുമ്പ്.
എന്നാൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരെ എന്ന് ചോദിച്ചാൽ അത് എ കെ ജി ആണ്, അല്ലെങ്കിൽ എ കെ ഗോപാലനാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി ഗുരുവായൂർ സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാര സമരം അനുഷ്ഠിച്ച നേതാവാണ് ആര്? കെ കേളപ്പൻ. അതും പി എസ് സി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂർ സത്യാഗ്രഹത്തെ തുടർന്ന് എന്ത് ആ നിരാഹാര സമരം അനുഷ്ഠിച്ച നേതാവാരെന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണത്? കെ കേളപ്പനാണ് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഈ കെ കേളപ്പൻ പിന്നീട് എന്താണ്? ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ഒക്ടോബർ രണ്ടിന് നിരാഹാരമൊക്കെ എന്ത് ചെയ്തു? താൽക്കാലികമായിട്ട് അവസാനിച്ചു. അപ്പൊ കെ കേളപ്പൻ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് നിരാഹാര സമരം അവസാനിപ്പിക്കുന്നത്. അതോടുകൂടി താൽക്കാലികമായിട്ട് എന്ത് ചെയ്തു? ഗുരുവായൂർ സത്യാഗ്രഹം നിർത്തിവെച്ചു. അപ്പൊ ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പ്രത്യക്ഷമായിട്ടുള്ള ഫലപ്രാപ്തി ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് പറയാം. എന്നാൽ അയിത്തത്തിനെതിരെ പൊതുജന ബോധമുണർത്താൻ ഈ പ്രക്ഷോഭത്തിന് കഴിയുകയുണ്ടായി. സത്യാഗ്രഹത്തെ തുടർന്ന് പൊന്നാനി താലൂക്കിൽ നടത്തിയ വോട്ടെടുപ്പിൽ എഴുപത്തിയേഴ് ശതമാനം സവർണ ഹിന്ദുക്കൾ അവർണരുടെ ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിക്കുകയുണ്ടായി. അതായിരുന്നു ആ ഒരു സത്യാഗ്രഹത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനി ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ എന്താണ്? കെ കേളപ്പനാണ്. ഇനി നമുക്കൊന്ന് സംഗ്രഹിക്കാം. അതായത് ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ പഠിക്കേണ്ടത് ഇങ്ങനെയാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം പഠിക്കണം. ഗുരുവായൂർ സത്യാഗ്രഹം ആയിട്ട് ബന്ധപ്പെട്ട നാല് പേരുടെ പേര് പ്രധാനമായിട്ടും പഠിച്ചു വെക്കണം. ഒന്ന് മന്നത്ത് പത്മനാഭൻ, രണ്ട് കെ കേളപ്പൻ, മൂന്ന് സുബ്രഹ്മണ്യൻ തിരുമുമ്പ്, നാല് എ കെ ജി അല്ലെങ്കിൽ എ കെ ഗോപാലൻ. ഇതില് ഈ നിരാഹാര സമരം അനുഷ്ഠിച്ച നേതാവ് നമ്മൾ പഠിക്കേണ്ടതാണ്. ആരാണത്? കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ പഠിക്കണം, എ കെ ജി. ഗുരുവായൂർ സത്യാഗ്രഹ ക്ഷേത്രപ്രവേശന ക്യാമ്പയിന്റെ ക്യാപ്റ്റൻ ചോദിച്ചാൽ സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. അതുപോലെ തന്നെ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി പയ്യന്നൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് കാൽനടയായി യാത്ര തിരിച്ച വോളണ്ടിയർ സംഘത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ചോദിച്ചാൽ പഠിക്കണം, സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് അയിത്തോച്ചാടന കമ്മിറ്റി ഉണ്ടാക്കി. അയിത്തോച്ചാടന കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് പഠിക്കണം, മന്നത്ത് പത്മനാഭൻ. ആദ്യ സെക്രട്ടറി പഠിക്കണം, ആരാണ്? കെ കേളപ്പൻ. പിന്നെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ പി സി സി ആണെന്നും പഠിച്ചു വെക്കുക. ഇത്രയായാൽ നിങ്ങൾക്ക് വേണ്ട ഗുരുവായൂർ സത്യാഗ്രഹം ആയി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank you.